പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അതിനായിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ ഒടിച്ചാൽ പെട്ടെന്ന് ഇങ്ങ് പോരും. അതിനുശേഷം ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ കപ്പോളം തേങ്ങ ആവശ്യമുണ്ട്. പത്തോളം ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ചെറിയ വലുപ്പത്തിൽ പുളി. ഉണക്കച്ചെമ്മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ പാനിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം പോയിട്ട് ഒരു ക്രിസ്പി പരുവാകണം. നമ്മൾ ഒടിച്ച് നോക്കുമ്പം നല്ലപോലെ ഒടിയണം. അപ്പം ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലപോലെ ഇപ്പം ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നത് വരെയാണ് നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത്. വീഡിയോസ് ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലാണ് ഞാൻ പുളി എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇപ്പം ചെറിയ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മാത്രം മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള വറ്റൽ മുളകും ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയി കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. തരിതരിയായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. പൾസ് ബട്ടണിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. വീട്ടിലെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.